ഹലോ ഗൈസ്, അപ്പോൾ എക്സാമൊക്കെ ആയി തുടങ്ങിയില്ലേ, എല്ലാവരും പഠിച്ചു തുടങ്ങിയോ? അപ്പോൾ ഇന്ന് എൻ്റെ ഒരു സ്റ്റഡി വ്ളോഗാണ്. അപ്പോൾ വൈകുന്നേരം എനിക്ക് കുറച്ച് സ്റ്റഡി മെറ്റീരിയൽസൊക്കെ പ്രിൻ്റ് എടുക്കാണ്ടായിരുന്നു. എനിക്കെന്തോ എൻ്റെ ഒരു ഭാഗ്യത്തിന് മലയാളം നോട്ട്സൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ വായിച്ച് മനസ്സിലാക്കാലോ എന്ന് കരുതി അങ്ങനെ അതൊക്കെ പ്രിൻ്റ് എടുക്കാൻ വേണ്ടി ഒന്നൊരു വൈകുന്നേരം അക്ഷയ പോയിട്ടോ. കുറച്ച് തോനുണ്ട് പ്രിൻ്റ് എടുക്കാൻ, കുറേ ഉണ്ടായിരുന്നു. 12 ചാപ്റ്റർ ഇല്ലേ, അപ്പോൾ അതിൻ്റെ ഷോർട്ട് നോട്ട്സൊക്കെയാണ്. അപ്പോൾ അതൊക്കെ പ്രിൻ്റ് എടുത്ത് വന്ന് വീട്ടിലെത്തിയപ്പോൾ ഓളാക്കിയിട്ട് കേട്ടോ, ബേബിനെ ആക്കിയിട്ടായിരുന്നു കേട്ടോ പോയിരുന്നത്. അതിൽ ഓളെ ഉറക്കി 4:45 ആയി. പിന്നെ ഓളെ ഉറക്കിയ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ആ മെറ്റീരിയൽസൊക്കെ കൊടുക്കുന്നത് നമ്മൾ ഓരോ ചാപ്റ്റർ 12 ചാപ്റ്റർ ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു ദിവസം 2 ചാപ്റ്റർ വെച്ച് പഠിക്കാന്നല്ലേ നമ്മൾ ഏറ്റിരുന്നത്. അപ്പോൾ കൊടുന്നേക്ക് ചായ കുടിച്ച് കഴിയോളം എനിക്ക് വൈകുന്നേരം പൊതുവെ താല്പര്യമില്ല പഠിക്കാനും. കാരണം ആ ഈവനിങ് നമ്മളൊന്ന് പുറത്തൊക്കെ പോയി ആസ്വദിക്കേണ്ട സമയമല്ലേ. അതുകൊണ്ട് തന്നെ ചായ കുടിക്കണോണ്ട് കുറച്ച് നേരം ചായ കുടിക്കുമ്പോൾ ഒന്ന് സബ്ജക്റ്റ് ഏതൊക്കെയാണ്, യൂണിറ്റ് വൈസ് ഏതൊക്കെയാണെന്നൊക്കെ നമുക്കൊന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കാമെന്ന് കരുതി. അങ്ങനെ അതൊക്കെ നോക്കിയിരുന്നു. പിന്നെ അതിന് ശേഷം ചായ കുടിക്കോളം എന്താ പറയുക, ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ളതൊന്ന് വായിച്ച്, നമുക്ക് ക്ലാസ്സൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ കുറേ വായിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഒരു 9:30 ആയിട്ട് ആളുറങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് നേരം ഓളൊപ്പം ഇരുന്ന്, ഭയങ്കര ടെൻഷനാണ് ഓൾ ഉറങ്ങിയിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്ക് സമയം അത്രയും നമുക്ക് നഷ്ടമാണ്. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് പഠിച്ചു. പിന്നെ ഓൾ ഉറങ്ങിയത് 10:30 ആയി. 10 മണിക്ക് കിടന്നാലേ 10:30-ക്ക് ഉറങ്ങുള്ളൂ. പിന്നെ അതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പഠിച്ചായിരുന്നു. അപ്പോൾ 10:45 കേട്ടോ. അപ്പോൾ ഇന്ന് 2 ചാപ്റ്റർ തീർക്കണതുകൊണ്ട് തന്നെ ഓൺലൈൻ ക്ലാസ് ഒന്നും കേൾക്കാൻ നിന്നില്ല. കാരണം ഇങ്ങനെ വായിച്ച് മറ്റേ ക്ലാസ്സൊക്കെ കേട്ട് ഓരോരോ ചാപ്റ്ററൊക്കെ വായിച്ചേക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ അങ്ങനെ സോഷ്യോളജിൻ്റെ ക്ലാസ് ഡീപ്പായിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പ്രിൻ്റാണ് ഏറ്റവും ഉപകാരമായത്. അപ്പോൾ എനിക്കാവുമ്പോൾ എൻ്റെ സമയത്തിനനുസരിച്ച് എനിക്ക് വായിച്ച് പഠിക്കാം. മറ്റേ ക്ലാസ്സൊക്കെ കേട്ട് എപ്പോഴാണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ വട്ടം ഓള് എണീറ്റു. 11:15 പിന്നെ ഓൾ നീച്ചിനി. ഓളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നീക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളാകെ ടയേർഡായിക്കാരം. പിന്നെ ഓൾക്ക് ഫീഡ് ചെയ്യാൻ പോകുമ്പോഴൊക്കെ നമ്മൾ ഉറക്കം വരും. കാരണം എന്താ പറയുക, ടയേർഡല്ലേ നമ്മൾ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് 11:15 നീച്ചിനി. പിന്നെ ഓളെ ഉറക്കി പിന്നെ ഒന്ന് പഠിച്ചാൽ വന്നു. പിന്നെ ചാപ്റ്റർ രണ്ടാം ചാപ്റ്റർ എത്തി. അപ്പോൾ ഞാൻ കരുതി കുറച്ച് നേരം നടന്ന് പഠിക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു ഉന്മേഷവും ഒരു ഉഷാറൊക്കെ കിട്ടും. അപ്പം തന്നെ സമയം 12 മണി ആയിക്കണു. എന്താ പറയുക, ഓളടുക്ക് നീക്കണോണ്ടാണ്. അല്ലെങ്കിൽ നമുക്കൊരു ശരിക്കും രാത്രി പഠിച്ചായിരിക്കണം അത്ര ഇതല്ല. കാരണം നമുക്കൊന്നും തലയിൽ കയറൂല. പിന്നെ ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ആക്കണമല്ലോ, ജസ്റ്റ് ഒന്ന് വായിച്ച് ഫുള്ള് വായിച്ചാലല്ലേ നമുക്കൊരു സമാധാനം ഉണ്ടാവും. കാരണം ഒന്നും പഠിക്കാതിരിക്കണേലേറെ എത്രയോ നമുക്ക് ബെറ്റർ അല്ലേ. പിന്നെ എന്താ പറയുക, ശരിക്കും നമ്മൾ ആ രാത്രി പഠിച്ചാൽ രാവിലെ ആകുമ്പോഴേക്കും നമ്മൾ പഠിച്ചതൊക്കെ മറക്കും. അങ്ങനൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നല്ലോണം ഇരുന്ന് ഒക്കെ സാവധാനം വായിച്ച് മനസ്സിലാക്കി. കാരണം എന്താ വെച്ചാൽ പിന്നെ നമ്മൾ മറക്കരുതല്ലോ. പിന്നെ കാണാൻ പഠിക്കാനുണ്ടോ ചോദിച്ചാൽ കാണാൻ പഠിക്കാനുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് പിന്നെ ഇനി എക്സാമിൻ്റെ തലേന്നല്ല ഒരാഴ്ച സമയമുണ്ട്. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ക്ലാസ് ഒന്നും കിട്ടാത്തതുകൊണ്ട് ഇതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കുക, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് സോഷ്യോളജി എന്നുള്ളത് വായിച്ച് മനസ്സിലാക്കാമെന്ന് കരുതി. അങ്ങനെ രണ്ടാമത്തെ ചാപ്റ്ററൊക്കെ ആയപ്പോഴത്തേന് 12:15. 12:15 എന്താ പറയുക, പിന്നെ എനിക്ക് തോന്നി ഇനി അധികം നേരം ഇരിക്കണ്ട, എന്തെങ്കിലും പോയി കഴിക്കാൻ കരുതി. അപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ ആകെ ഒന്നുമില്ല സ്റ്റോർ റൂമിൽ കഴിക്കാൻ എനിക്ക് പറ്റിയത്. ഹെവി ആയിട്ട് കഴിച്ചാൽ ഇനി ഉറക്കവും പോകും, പിന്നെ അതിന് വേണ്ടി ഇനി ചായ ഉണ്ടാക്കാനൊക്കെ ഒന്നിനൊക്കെ സമയം നമുക്ക് അത്രയും നഷ്ടമല്ലേ വിചാരിച്ച് സ്റ്റോർ റൂം ഫുള്ളൊന്ന് പരതി. അപ്പോഴാണ് പിന്നെ ഒരു മുട്ടായി കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ ഉറക്കമൊന്ന് പോയിക്കോട്ടെ കരുതിയിട്ടാട്ടോ മുട്ടായി എടുത്ത്. നമ്മളെന്തെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള കഴിക്കാൻ നോക്കിയാൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, ഹെൽത്ത് പരമായിട്ടുള്ളതോ. അങ്ങനെ 2 ചാപ്റ്റർ ഇന്നത്തെ നമ്മളത് കംപ്ലീറ്റ് ആയിട്ടോ. നമ്മളെ ചലഞ്ച് ഇന്ന് സക്സസ് ആയി. അപ്പോൾ 8-ാം തീയതി 2 ചാപ്റ്റർ, അപ്പോൾ ഇനി അടുത്ത ദിവസം എന്താ പറയുക 2 ചാപ്റ്റർ അങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇപ്പം തന്നെ ചെയ്ത് നോക്കിയാൽ ഇനി നമ്മൾ മനുഷ്യന്മാരല്ലേ, ഓരോ സാഹചര്യം കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യം കൊണ്ട് നമുക്ക് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് വലിയ നഷ്ടം തന്നെയല്ലേ. അപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ മാക്സിമം പഠിക്കാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.